പതിറ്റാണ്ടുകളായുള്ള ഇടത് ഭരണം അവസാനിപ്പിച്ച് ബി ജെ പി അധികാരത്തിലെത്തിയ അകത്തേത്തറ, പുതൂർ പഞ്ചായത്തുകളിലും സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി വലിയ ആഘോഷമായാണ് ബി ജെ പി ആദ്യമായി അധികാരത്തിൽ അധികാരത്തിലെത്തിയ പഞ്ചായത്തുകളിൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും chairman, vice chairman, president, parliamentary party leader എന്നിവരെ ഉടൻ നിശ്ചയിക്കുമെന്ന് ബി ജെ പി ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ പറഞ്ഞു.
വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് മുപ്പത്തിയെട്ട് വർഷത്തെ ഇടത് ഭരണം അവസാനിപ്പിച്ച അകത്തേത്തറ പഞ്ചായത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ബി ജെ പി അംഗങ്ങൾ എത്തിയത്. തുടർന്ന് ഈശ്വരനാമത്തിൽ ഓരോരുത്തരായി സത്യപ്രതിജ്ഞ ചെയ്തു.
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രേമ മാണിക്യൻ എന്ന ഞാൻ അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിലെ
അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കോമളദാസൻ കെ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമ
മമതയോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ നിറവേ യഥാവിധിയും വിശ്വാസത്തോടുകൂടിയും എൻ്റെ പരമാവധി കഴിവ്
പ്രയോജനപ്പെടുത്തുമെന്നും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ.
ചടങ്ങ് കാണുന്നതിനും വൻ ജനക്കൂട്ടം തന്നെ തടിച്ചുകൂടിയിരുന്നു. ബി ജെ പി ആദ്യമായി അധികാരത്തിലെത്തിയ അട്ടപ്പാടി പുതൂർ പഞ്ചായത്തിലും വലിയ ആഘോഷമായാണ് ബി ജെ പി മെമ്പർമാർ സത്യപ്രതിജ്ഞ ചെയ്തത്.
വർഷങ്ങളായിട്ടുള്ള വികസന മുരടിപ്പ് ഇവിടുത്തെ ജനങ്ങളിൽ വലിയ മടുപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവർ കാണുന്നത് നരേന്ദ്രമോദി സർക്കാർ രാജ്യത്ത് നടപ്പാക്കുന്ന ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികളും വികസന പദ്ധതികളാണ്. അതിനനുസരിച്ചുള്ള ഒരു മാറ്റം അകത്തേത്തറയിൽ വരണം എന്ന് ജന പാലക്കാട്ടിലെ അകത്തേത്തറയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. പാലക്കാട് നഗരത്തിൽ തൊട്ടടുത്ത് കിടക്കുന്ന പാലക്കാട് നഗരസഭയിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഭരണവും അവർ കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു മാറ്റം അകത്തേത്തറയ്ക്ക് വേണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള വിധിയെഴുത്ത്. അകത്തേത്തറ ഏറ്റവും മികച്ച മാതൃകാ പഞ്ചായത്തായിട്ട് അഞ്ച് വർഷം കഴിയുമ്പോൾ മാറും. അതിനുള്ള വികസന പദ്ധതികൾ കേന്ദ്ര ഗവൺമെൻറ് സഹായത്തോടുകൂടി അകത്തേത്തറയുടെ മണ്ണിൽ നടപ്പാക്കും.
ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളൊരു ഭരണസമിതി ഈ അകത്തേത്തറ പഞ്ചായത്തിൽ വരുന്ന സമയത്ത് ഇവിടുത്തെ ജനങ്ങൾക്ക് ആശ്വസിക്കാം. മുപ്പത്തിയെട്ട് വർഷത്തെ ഇടത് ദുർഭരണത്തിന് വിരാമമിട്ടുകൊണ്ടാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി ഇവിടെ വരുന്നത്. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ അകത്തേത്തറ പഞ്ചായത്തിൽ വികസനത്തിൻ്റെ ഒരു തേരോട്ടം സൃഷ്ടിക്കുവാനായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ വികസന സമിതിക്ക് ഭരണസമിതിക്ക് കഴിയുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഹേമാംബിക ഭഗവതിയുടെ മണ്ണിൽ പുതിയ ഒരു അധ്യായത്തിന് തുടക്കമിടാൻ പോവുകയാണ്. വികസനത്തിന്റെ പുതിയൊരു പൊൻപുലരിക്കായി ഈ അകത്തേത്തറ നിവാസികൾ കാത്തിരുന്നൊരു സുദിനമാണിന്ന്. ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് കീഴിൽ വലിയ വികസന മുന്നേറ്റം ഈ അകത്തേത്തറ പഞ്ചായത്തിൽ ഉണ്ടാക്കാനാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
പറളി പഞ്ചായത്തിൽ ബി ജെ പിയും എൽ ഡി എഫും ഒപ്പത്തിനൊപ്പമാണ് സീറ്റ് നില. ഭാഗ്യം തുണയ്ക്കുന്നവർക്ക് അധികാരം ലഭിക്കും. പുറമെ ബി ജെ പി പ്രതിപക്ഷമായുള്ള ഷൊർണൂർ, ഒറ്റപ്പാലം നഗരസഭകൾ ഉൾപ്പെടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലെ തദ്ദേശ സ്ഥാപനങ്ങളിലും ജില്ലാ പഞ്ചായത്തിലും സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. ജനം, PALAKKAD.